അവണിശ്ശേരി സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും എഴുത്തുകാരനും സംവിധായകനുമായ Jaison Eluvathingal രചിച്ച അന്ന് തൊട്ടേ ഞാൻ തനിച്ചായിരുന്നു എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ചലച്ചിത്ര താരവും നർത്തകിയുമായ കൃപാ പ്രദീപൻ പ്രകാശനം നിർവഹിച്ചു. സി ഡി ഫിലോമിന ഏറ്റുവാങ്ങി.
പ്രധാനാധ്യാപിക ജിജി മോൾ അധ്യക്ഷത വഹിച്ചു. സംഗീത സംവിധായകൻ രാമചന്ദ്രൻ തൃശൂർ വിശിഷ്ടാതിഥിയായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥി പി എ രേഖ പുസ്തക പരിചയം നടത്തി. Priyan Perincheri, A D Shaju master, advocate Aneesh Raju Vallissery, Jaison Eluvathingal എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഇപ്പൊ എന്താ പറയുക, സത്യനന്തിക്കാട് ചലച്ചിത്രങ്ങളിലൊക്കെ കാണുന്ന ഒരു സാധാരണ മലയാളി, ഒരു ഇടത്തരം മലയാളി മനസ്സ് നമുക്ക് ഈ കഥകളിലൂടെ വായിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, ഇവർ പറഞ്ഞ പോലെ എല്ലാറ്റിനും ഒരു സമയമുണ്ടല്ലോ ദാസ എന്ന് പറയുന്ന പോലെ ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ള ഒരു പ്രത്യാശ മുന്നോട്ട് പോകാൻ അത് ഈ ഇത്തരം പല ജീവിതത്തിലെ സന്ദർഭങ്ങൾ കോർത്തിണക്കിയിട്ടാണ് അദ്ദേഹം ഈ രചന നിർവഹിച്ചിട്ടുള്ളതിനുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു മലയാളിക്കും തോന്നാവുന്ന അല്ലെങ്കിൽ നമ്മളെ പോലുള്ള ഇടത്തരക്കാർ ചിന്തിക്കാവുന്ന കാര്യങ്ങൾ അതിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും, നമുക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. അത് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ആൾക്കാരിൽ കാണുന്ന പല അംശങ്ങളും ഈ പുസ്തകത്തിലെ ഈ ഒരു സ്പീക്കർ അല്ലെങ്കിൽ പ്രൊട്ടാഗനിസ്റ്റ് എന്ന് പറഞ്ഞ ആളിൽ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്കത് ഹൃദയവും ഹൃദയസ്പർശിയായും നമുക്ക് ഫീൽ ചെയ്യും എന്നാണ്.